Hi hello, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ഒരു സ്കൂളുള്ള ദിവസത്തെ രാവിലത്തെ കുറച്ച് കലാപരിപാടികളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് ഷോർട്സിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റത്തില്ലല്ലോ, അങ്ങനെ ടൈം ലിമിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലോങ് വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇത് രാവിലെ തന്നെ താമസിച്ചാണ് കേട്ടോ ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. ഞാനതിൽ ഷോർട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ജലദോഷവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ തലേ ദിവസം കുറച്ച് ഗുളികയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ കിടന്നത്. അപ്പോൾ രാവിലെ എഴുന്നേക്കാനായിട്ട് നല്ലോണം ലേറ്റായി, ഏകദേശം ഒരു 7:30 ആയി കേട്ടോ എഴുന്നേറ്റപ്പം. അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ അതേ അരി അങ്ങ് കഴുകി അടുപ്പയിലോട്ട് അങ്ങ് ഇട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതരിയാണ് യൂസ് ചെയ്യുന്നതെന്ന്. ഞാനിപ്പോൾ ഇവിടെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ചാക്കരിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. കുത്തരിയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് വേവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചാക്കരി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഒരു 10-20 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുമേ. അപ്പോൾ ഇതുപോലെ ധൃതിയൊക്കെ ഉള്ള സമയത്ത് ഇതാണ് ഞാൻ കൂടുതലും വെക്കാറ്. മിക്കവാറും രാവിലെയൊക്കെ ഞാൻ ഇതാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഈ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ ചായ ഉണ്ടാക്കാനായിട്ട് പോയി കേട്ടോ. അപ്പം തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ഇഞ്ചിയൊക്കെ ചതച്ചിട്ടാണ് കേട്ടോ ചായ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ അതേ ചായ കുടിച്ചിട്ട് ഇനി ബാക്കിയെല്ലാം ചെയ്യാമെന്നങ്ങ് വിചാരിച്ചു. ഞാനിപ്പോൾ എത്ര താമസിച്ചിരുന്നാലും ഞാൻ വേഗം വേഗം കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, ഞാൻ ഇന്ന സമയത്ത് കറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുള്ളത് കൊണ്ട് തന്നെ ഞാൻ താമസിച്ചെഴുന്നേറ്റാലും ഇനി പെട്ടെന്ന് അങ്ങ് എല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ. അപ്പോൾ മോന് സ്കൂളിൽ പോകാറാവുന്ന ആ സമയമാകുമ്പോഴത്തേനും ചോറും കറിയും രാവിലത്തെ ഫുഡും എല്ലാം റെഡിയാക്കി വെക്കും. അപ്പോൾ അതേ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഞാനും ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും കൂടെ മെഴുക്കുവരട്ടി വെക്കാനായിട്ട് എടുത്തു കേട്ടോ. അപ്പോൾ ഒരു ബീട്രൂട്ടും ഉള്ളായിരുന്നു, അതിൻ്റെ കൂടെ 2-3 ഉരുളക്കിഴങ്ങും കൂടെ ഇട്ടിട്ട് അങ്ങനെ ദാ മെഴുക്കുവരട്ടി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് മക്കൾക്കും കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തെ മെഴുക്കുവരട്ടി. ഞാൻ ഈ ഡെയിലി വ്ലോഗ് ഒക്കെ ഇടുന്ന സമയത്ത് എന്നെ അറിയാവുന്ന ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, നീ ഇതെല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്യുന്നു, ഈ പിള്ളേരുടെ കാര്യം അതിൻ്റെ കൂടെ ഈ വീഡിയോയും വീട്ടിലെ പണികളും എല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്യുന്നെന്ന്. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറയുന്നത് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ട് ബുദ്ധിമുട്ടിയിട്ടാണല്ലേ നമ്മൾ ചെയ്യാറല്ലേ. അപ്പോൾ എനിക്ക് ഈ വീഡിയോ ചെയ്യുന്നതും വ്ലോഗ് ചെയ്യുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സമയം കണ്ടുപിടിച്ച് ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് താമസം വരുന്നത് ഇതുപോലെ വോയിസ് ഓവർ കൊടുത്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനാണ്. അപ്പോൾ മക്കളുടെ അലപ്പും ബഹളമൊക്കെ ഉള്ളപ്പോൾ നമുക്ക് വോയിസ് ഓവർ കൊടുക്കാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഓൺ വോയിസിൽ അല്ലാതെ നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഓൺ വോയിസ് ഇടാത്തതാണ്. കാരണം മക്കൾ വഴക്കും ബഹളവും ഒക്കെ ആയിട്ടിരിക്കുന്ന സമയമായിരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം നമ്മൾ എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ എന്താണെങ്കിലും ചെയ്തിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ സമയം കണ്ടുപിടിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. സാധാരണ ദേ അല്ലിക്കുട്ടി എന്നോട് രാവിലെ തന്നെ എഴുന്നേറ്റ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും കുറച്ച് താമസിച്ചിട്ടാണ് വന്നത്. പിന്നെ വന്നു കഴിഞ്ഞാൽ ആ മുഖമൊക്കെ കഴുകിയിട്ട് പെട്ടെന്ന് തന്നെ ചായ കുടിക്കുകയാണ് കേട്ടോ പുള്ളി. അപ്പോൾ ഇവർക്കുള്ള ചായ ഞാൻ ആദ്യമേ തന്നെ ആറാനായിട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ചായ ഒന്നും കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കില്ലെന്ന് പറയും, പക്ഷേ രാവിലെ എഴുന്നേറ്റ് വന്നിരുന്ന് കരയുമ്പം ഞാൻ കുറച്ച് രണ്ടു പേർക്ക് കൂടെ കൊടുക്കും കേട്ടോ. അങ്ങനെ അവൻ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ക്യാമറ ഓൺ ആണെന്ന് കാണുവാണെങ്കിൽ പുള്ളി എന്ത് കഴിച്ചാലും കുടിച്ചാലും സൂപ്പറാ സൂപ്പറാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവേ. അപ്പം അങ്ങനെ ദേ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. അപ്പോഴത്തേനും ഞാൻ ചോറൊക്കെ വെന്തോന്ന് നോക്കുന്നുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് മോരുകറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചത് ആ തൈരൊക്കെ അങ്ങനെ കട്ടയൊക്കെ കളഞ്ഞ് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചാക്കരി ആയതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങനെ വേകുന്നേരം വരെ നിൽക്കണ്ടല്ലോ, ഒരു പകുതി വേഗമാകുമ്പോഴത്തേനും അങ്ങ് ഊറ്റിയിടുന്നതായിരിക്കും കേട്ടോ നല്ലത്. അല്ലെങ്കിൽ നല്ലപോലെ അങ്ങ് കുഴഞ്ഞു പോകും. അപ്പോൾ അതാ ചോറൊക്കെ ഊറ്റിയിട്ടപ്പോഴത്തേനും നമ്മുടെ സ്കൂളിൽ പോകേണ്ട ആളും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. മാധുവിനാണെങ്കിൽ രാവിലെ സ്കൂളിൽ പോകുന്ന ദിവസം രാവിലെ എഴുന്നേക്കാൻ ഭയങ്കര മടിയാണ്. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ വെളുപ്പിന് ചാടി എഴുന്നേക്കുവേ. അപ്പോൾ അതാ ഇന്ന് ഞാൻ സ്കൂളിൽ പോകുന്നില്ല അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പരിഭവമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഞാൻ പോയി ചായയൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അവനിതാ മെഴുക്കുവരട്ടിയൊക്കെ റെഡിയായി കഴിഞ്ഞ് പിന്നെ ആ ഒരു അടുപ്പയിലോട്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഒരു പാനം വെച്ചിട്ട് കടുക് വറുത്ത് കുറച്ച് ഉലുവയൊക്കെ ഇട്ടിട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ചെറിയുള്ളിയൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മുടെ തൈരും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചപ്പോൾ തന്നെ ഗ്യാസ് കൂടെ അങ്ങ് ഓഫ് ചെയ്തു, അല്ലെങ്കിൽ ഇതങ്ങ് തിളച്ചു പോകും കേട്ടോ, പിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഗ്യാസ് ഓഫ് ചെയ്തു. അങ്ങനെ ആ മോരുകറി റെഡിയാക്കി എടുത്തു. പിന്നെ ഇതേ മോന് വേണ്ടിയിട്ട് കുറച്ച് ദോശ ഉണ്ടാക്കി എടുത്തു കേട്ടോ. കുഞ്ഞു കുഞ്ഞു ദോശ കുറച്ച് നെയ്യൊക്കെ ചേർത്തിട്ട് ഞാൻ രാവിലെ ദോശയും കടലക്കറിയും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഒന്നാമത്തെ സമയം ലേറ്റായി, പിന്നെ അതിൻ്റെ കൂടെ മോൻ കടലക്കറി അങ്ങനെ കൂട്ടാറില്ല കേട്ടോ. അപ്പോൾ അത് അവന് വേണ്ടി മാത്രം കുറച്ച് ദോശ ഉണ്ടാക്കിയെടുത്തു. കടലക്കറി പിന്നെ അവൻ പോയി കഴിഞ്ഞിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാഹസികമായ ദോശ ഇങ്ങനെ പരത്തിയെടുക്കാമെന്ന് നോക്കിയതാണ് കേട്ടോ. പക്ഷേ ദോശയൊന്ന് ചെറുതായിട്ട് ഫ്ലോപ്പായി പോയി, പക്ഷേ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ദാ മോന് ദോശയൊക്കെ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ലഞ്ച് ബോക്സിലോട്ടുള്ള ചോറൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ കുറച്ച് ചോറ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ സൈഡിലോട്ട് കുറച്ച് കിഴങ്ങും ബീട്രൂട്ടൂടെ മെഴുക്കുവരട്ടി വെച്ചതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. തലേദിവസം ഉണ്ടാക്കിയ 2-3 പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ദാ പൊടിച്ചിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പപ്പടം മാത്രമേ കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് പൊടിച്ചിട്ട് ദാ ചോറിൻ്റെ മണ്ടക്കോട്ട് കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ചെറിയ ടിന്നിലോട്ട് കുറച്ച് മോരുകറിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. മോനിങ്ങനെ മോരുകറിയൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. അങ്ങനെ ദാ ലഞ്ച് ബോക്സ് ഒക്കെ റെഡിയാക്കിയിട്ട് ദാ പാക്ക് ചെയ്തങ്ങ് എടുത്തു. ഈ ഒരു സമയത്ത് മോനെ പല്ല് തേപ്പിച്ച് കുളിപ്പിച്ച് ഒരുക്കിയൊക്കെ എടുക്കുന്നത് ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ഒരുക്കുന്ന പരിപാടികളൊന്നും എനിക്കില്ല, അതൊക്കെ ചേട്ടൻ്റെ പരിപാടികളാണ്. അപ്പോൾ ആ സമയത്ത് അവിടെ കുളിപ്പീരൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ സ്നാക്സിന് എടുത്തിട്ടുണ്ടായിരുന്നത് മധുരസേവയാണ്. അപ്പോൾ അത് അതും കൂടെ അങ്ങ് എടുത്തു. പിന്നെ അത് കുടിക്കാനുള്ള ചൂടുവെള്ളമൊക്കെ കുപ്പിയിലാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മുടെ കഴിക്കാനുള്ള ഐറ്റംസ് ഒക്കെ ദാ ലഞ്ച് ബോക്സിനകത്താക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ സ്കൂളിൽ പോകാൻ നേരമായപ്പോഴത്തേനും അച്ഛനും മോനും ഒക്കെ ഒരുങ്ങി വന്നു. ഷൂ ഒക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഞാൻ കഴിക്കാനായിട്ട് ദോശ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദാ ദോശയും കഴിച്ചു. പോകുന്ന സമയത്ത് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് എൻ്റെ ഇത് മിസ്സായി പോയേ. അങ്ങനത്തെ അവർ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ കടലക്കറി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സവോളയും കുറച്ച് തേങ്ങാക്കൊത്തും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തലേദിവസം തന്നെ അതേ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കടല ഉണ്ടായിരുന്നു, അതും കൂടെ അതാ കഴുകി വൃത്തിയാക്കി അങ്ങ് എടുത്തു. പിന്നെ കടല കുക്കറിനോട്ട് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇങ്ങനെ കടലക്കറി വെക്കുന്നത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമുക്ക് ഒരുപാട് എണ്ണയും കാര്യങ്ങളും ഒന്നും വേണ്ട, അല്ലെങ്കിൽ നമ്മൾ സവോളയൊക്കെ വഴറ്റിയിട്ട് വേണ്ടേ വെക്കാൻ. ഇതാകുമ്പോൾ സവോള ഒന്നും വഴറ്റേണ്ടതായിട്ട് വരത്തില്ല. കടുക് വറുക്കുന്ന ഒരു കുറച്ച് എണ്ണ മാത്രമേ ഈ ഒരു കറിക്ക് നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഈ ഹോട്ടലിലൊക്കെ പോയി കഴിക്കുന്ന അതേ കടലക്കറി ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കടലക്കറി വെക്കുന്ന സമയത്ത്. അപ്പോൾ ഇതാ കടലൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ട് കൊടുത്ത് മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ട് വേകാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു തക്കാളിക്കും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് തക്കാളി ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ കടല അവിടെ നിന്ന് വേകുന്ന സമയം കൊണ്ട് ഉള്ള പാത്രങ്ങളൊക്കെ അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചേ. ഇത് ഞങ്ങൾ ഇങ്ങോട്ട് താമസിക്കാൻ വരുന്ന സമയത്ത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു റാക്കാണ് കേട്ടോ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നത്. അപ്പോൾ ഇതിലിങ്ങനെ താഴെ വെള്ളം വന്ന് കിടക്കും. അപ്പോൾ ആ ഒരു വെള്ളം ഇന്ന് ഞാനിങ്ങനെ എടുത്ത് കളയാറുണ്ട് കേട്ടോ. അപ്പോൾ എന്ന് എടുത്ത് കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഞാൻ ഇന്ന് ഇത് എടുത്ത് കളഞ്ഞ് കഴുകി വെക്കാറുണ്ട് തിരിച്ച്. എന്നിട്ടാണ് പാത്രമൊക്കെ പിന്നെ കഴുകി വെക്കുന്നത്. അപ്പോൾ അതാ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ ചായ കുടിച്ച ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ കൈയോടെ അങ്ങ് കഴുകി വെച്ചു. അപ്പോൾ പാത്രം കഴുക്കും അങ്ങനെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പം പാത്രം കഴുകി അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉള്ളേ. ഇനിയിപ്പോൾ ഇതേ കടലക്കുള്ള മസാലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാനായിട്ട് ഇതാ കടുക് വറുത്ത് കുറച്ച് ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ അതിലോട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂത്ത് വന്ന് കഴിഞ്ഞപ്പോൾ അതാ കടലയുടെ തന്നെ നമ്മൾ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ എടുത്തത് ചെറിയ പാനായതുകൊണ്ട് തിരിച്ചതാ കുക്കറിലോട്ട് തന്നെ ആ ഒരു വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു മസാലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഗരം മസാലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മല്ലിയില ഇല്ലാഞ്ഞോണ്ട് ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല. കഴിക്കാറായപ്പോഴത്തേന് ദോശയും കൂടെ ഉണ്ടാക്കി എടുത്തിട്ടോ. ഇവിടെ ഞങ്ങൾക്ക് ചൂടോടെ ദോശ കഴിക്കുന്നതാണ് ഇഷ്ടം. വിഷ്ണുനാണെങ്കിലും ചൂടോടെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതാ വിഷ്ണുനാണ് കഴിക്കാതിരുന്നപ്പോൾ തന്നെ ഞാൻ ദോശയെല്ലാം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നല്ല ചൂട് കടലക്കറിയൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ രാവിലത്തെ ദോശയും കടലക്കറിയായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ അത് കഴിച്ചു. ഇനിയിപ്പം മോൻ വരുന്ന സമയത്ത് അവന് വൈകുന്നേരം ദോശയും കടലയും വേണമെന്നുണ്ടെങ്കിൽ അന്നേരം ഇത് കൊടുക്കും കേട്ടോ. അങ്ങനെ പൊതുവേ അവൻ കടലക്കറി കഴിക്കാറില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അതേ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. വിഷ്ണുവേട്ടൻ കഴിച്ച് കഴിഞ്ഞ് പിന്നെ എനിക്കൊരു കമ്പനിക്ക് വേണ്ടിയിട്ട് അവിടെ ഇരിക്കുവാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ ഇറങ്ങിയപ്പോൾ അത് ആ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാറ്ററിക്ക് എന്തോ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കുറേ നേരം അവിടെ നിന്ന് ശരിയാക്കി. പിന്നെ അത് ശരിയാവാഞ്ഞിട്ട് വേറെ വണ്ടിക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ മതിലിൻ്റെ തേപ്പും കാര്യങ്ങളൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ അടുത്ത് തന്നെയുള്ള ചേട്ടനാണ് പണിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചേട്ടൻ അവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഈ ഒരു ചെമ്പരത്തി ഉണ്ടല്ലോ, ഞാൻ ആദ്യം വിചാരിച്ചത് നിലത്തിങ്ങനെ ഒടിഞ്ഞു കിടക്കുവാണെന്നാണ്. അടുത്ത് നോക്കിയപ്പോഴാണ് കേട്ടോ താഴെയും ഇങ്ങനെ വളർന്നു വന്നിട്ടുള്ള ചെമ്പരത്തിയാണ് കേട്ടോ. നല്ല രസമുണ്ട്, ഡബിൾ കളറിലെ ചെമ്പരത്തി പൂവേ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലെ ഒരു ഫ്രണ്ട് വശമൊക്കെ കേട്ടോ. അപ്പോൾ കുറേ പേര് ഹോം ടൂർ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഫേസ്ബുക്കിൽ അങ്ങനെ ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതേ ഏതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം. അപ്പോൾ അതേ സമയം പോലെ ഞാൻ ഹോം ടൂറൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ മൊട്ടത്തല വന്നിങ്ങനെ വെയിലത്ത് നിൽക്കുവാണേ. അപ്പോൾ ഈ പണിയുന്ന ചേട്ടൻ്റെ പുറകെയാണ് അല്ലു രാവിലെ മുതലേ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ജോലി കഴിഞ്ഞ് വന്നപ്പോൾ പക്ഷേ ഞാൻ ആരോ കൊടുത്താണ് കേട്ടോ ഈ ഒരു ബേ ലീവ്സ്. അപ്പോൾ അത് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞത് ഇങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കണമെന്ന്. അപ്പോൾ ബുള്ളറ്റ് എന്തായാലും അവിടെ ഇരിക്കുകയല്ലേ എന്ന് വിചാരിച്ച് നല്ല വെയിലാണ് കേട്ടോ പുറത്ത്. അപ്പോൾ അതിൻ്റെ മണ്ടയ്ക്കോട്ട് ഒരു പ്ലേറ്റൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് ഞാൻ ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അല്ലുക്കുട്ടിയാണെങ്കിൽ രാവിലെ TV ഒക്കെ കണ്ടുകൊണ്ട് ചേട്ടൻ്റെ ടെഡി ബിയറിനൊക്കെ പിടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വണ്ടി ശരിയാക്കാനായിട്ട് വെയിലത്ത് നിന്ന് വിയർത്ത് കുളിച്ചിട്ട് അവസാനം ദാ വേറെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ദാ ചേട്ടനും ജോലിക്ക് പോയി കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ രാവിലത്തെ ഒരു കലാപരിപാടികൾ. പിന്നെ അങ്ങോട്ടുള്ള വീഡിയോയും കാര്യങ്ങളും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു ബേ ലീവ്സ് കുറച്ച് സമയം ഇരുന്നപ്പോൾ തന്നെ അതേ നല്ല വെയിലുണ്ട് കേട്ടോ ഫ്രണ്ടിൽ. അങ്ങനെ അതൊന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതേ കുറച്ച് തുണിയലക്കും എഡിറ്റിങ്ങും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് വൈകുന്നേരം വരെ പോകും കേട്ടോ. അപ്പോൾ അതേ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള ഒരു സ്കൂളുള്ള ദിവസത്തെ എൻ്റെ ഡേ ഇൻ my life ഇതൊക്കെയാണ്. അപ്പോൾ അതേ ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ എൻ്റെ ഫേസ്ബുക്കും അതേപോലെ തന്നെ എൻ്റെ പ്രൊഫൈലിൽ യൂട്യൂബിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ ടാറ്റാ.